ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ഉണക്ക ചെമ്മീൻ കറിയാണ്. അത് മാങ്ങയും മുരിങ്ങയ്ക്കയും ചക്കക്കുരുവും ചേർത്ത ഒരു കറിയാണ്. അതിനു വേണ്ടിയിട്ട് നമ്മൾ എടുത്തിട്ടുള്ളത് കഴുകി വൃത്തിയാക്കിയ ഉണക്ക ചെമ്മീനാണ്. ഇനി നമുക്ക് ചട്ടി ചൂടാക്കിയിട്ട് ഉണക്ക ചെമ്മീൻ അതിനകത്ത് വറക്കാം. ഇനി നമുക്ക് ഉണക്കച്ചെമ്മീൻ കറിക്ക് ആവശ്യമായ തേങ്ങ മിക്സിയുടെ ജാറിലേക്ക് ഇടാം. ഇനി അര ടീസ്പൂൺ മല്ലിപ്പൊടി, ഇനി രണ്ട് ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി ഇടാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇടാം. ഇനി അരപ്പ് നമുക്ക് ചട്ടിയിലേക്ക് ഒഴിക്കാം. ഇനി അതിലേക്ക് നമുക്ക് മുരിങ്ങയ്ക്ക ഇടാം. ഇനി അരിഞ്ഞു വെച്ചിരിക്കുന്ന മാങ്ങ ഇടാം. ഇനി നമുക്കതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ചക്കക്കുരു ഇടാം. ഇനി നമുക്ക് അതിലേക്ക് വറുത്ത് വെച്ചിരിക്കുന്ന ചെമ്മീൻ ഇടാം. ഇനി അതിലേക്ക് മൂന്ന് പച്ച മുളകിടാം. ഇനി അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർക്കാം. ഇനി നമുക്കിത് കുറച്ച് നേരം വേവിക്കാൻ വെക്കാം. ഇനി നമുക്ക് താളിക്കുന്നതിന് ആവശ്യമായ കടുകിടാം. ചെറിയ ഉള്ളി ഇടാം. കറിവേപ്പില ഇടാം. ഇനി നമുക്ക് ചെമ്മീൻ കറിയിലേക്ക് കടുക് താളിച്ചൊഴിക്കാം. അപ്പം ചെമ്മീൻ കറി റെഡിയായിട്ടുണ്ട്. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാ കൂട്ടുകാരും ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.